നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇന്നു മുതൽ പുതിയ ജി എസ് ടി നിരക്കുകൾ. അഞ്ച്, പതിനെട്ട്, നാൽപ്പത് ശതമാനം ജി എസ് ടി നിരക്കുകൾ മാത്രമാക്കിയ കേന്ദ്ര നയം ഇന്ന് നടപ്പിലാകും. മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തു. ജനങ്ങൾക്ക് നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങിയ Modi G S T savings ഉത്സവത്തിന് നാളെ മുതൽ തുടക്കമാകുമെന്ന് വ്യക്തമാക്കിയിരുന്നു. സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും ഈ മാറ്റമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഈ പരിഷ്കാരം ഇന്ത്യയുടെ വികസനത്തെ ത്വരിതപ്പെടുത്തുമെന്നും മധ്യവർഗം, യുവാക്കൾ, കർഷകർ അങ്ങനെ എല്ലാവർക്കും പ്രയോജനം ലഭിക്കും. ദൈനംദിന ആവശ്യങ്ങൾ വളരെ കുറഞ്ഞ ചിലവിൽ നിറവേറ്റപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. പാലിയേക്കര ടോൾ പിരിവ് ഇന്നും തീരുമാനമായില്ല. ഹർജി വ്യാഴാഴ്ചത്തേക്ക് മാറ്റി ഹൈക്കോടതി. ടോൾ പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് ഇടക്കാല ഉത്തരവ് ഇന്ന് പുറപ്പെടുവിക്കില്ലെന്ന് ഹൈക്കോടതി. ടോൾ പിരിവ് പുനരാരംഭിക്കുന്നതിന്റെ ഉത്തരവ് ഹൈക്കോടതി മാറ്റിവെച്ചു. ഹർജികൾ വീണ്ടും വ്യാഴാഴ്ച പരിഗണിക്കും. ചില വ്യവസ്ഥകളോടെ ടോൾ പുനരാരംഭിക്കുന്നത് അനുവദിക്കാമെന്ന് കോടതി കഴിഞ്ഞ ദിവസം പരാമർശിച്ചിരുന്നു. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനെ തുടർന്ന് ഒരു മാസം മുമ്പാണ് പാലിയേക്കരയിലെ ടോൾ പിരിവ് കോടതി താൽക്കാലികമായി തടഞ്ഞത്. എക്സൈസ് വാഹനം ഡിവൈഡറിൽ ഇടിച്ചു കയറി. മദ്യപിച്ച് വാഹനമോടിച്ച എക്സൈസ് ഡ്രൈവർ അറസ്റ്റിൽ. കോഴിക്കോട് ഫറോക്കിലാണ് സംഭവം. എഡിസൺ എന്നയാളാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഫറോക്ക് എക്സൈസ് ഓഫീസിലെ ഡ്രൈവറാണ് ഇയാൾ. ഇയാൾ ഓടിച്ച എക്സൈസ് വാഹനം ഡിവൈഡറിൽ ഇടിച്ചു കയറിയതിനെ തുടർന്ന് നാട്ടുകാർ തടഞ്ഞു വെക്കുകയായിരുന്നു. വയനാട് പുൽപ്പള്ളിയിൽ ആത്മഹത്യ ചെയ്ത കോൺഗ്രസ് നേതാവ് ജോസ് നെല്ലേടത്തിന്റെ കുടുംബാംഗങ്ങൾ കോൺഗ്രസ് നേതാവും എം പിയുമായ പ്രിയങ്ക ഗാന്ധിയെ കണ്ടു. പ്രിയങ്ക താമസിക്കുന്ന ഹോട്ടലിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ജോസ് നെല്ലേടത്തിന്റെ ഭാര്യയും മകനും മകളുമാണ് പ്രിയങ്കയെ കണ്ടത്. വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചതെന്നും പരസ്യ പ്രതികരണത്തിന് ഇല്ലെന്നും ജോസിന്റെ കുടുംബം പറഞ്ഞു. സ്ഥലത്തുണ്ടായിരുന്നിട്ടും ആത്മഹത്യ ചെയ്ത കോൺഗ്രസ് പഞ്ചായത്ത് അംഗം ജോസ് നെല്ലേടത്തിന്റെ വീട്ടിൽ പ്രിയങ്ക എത്തിയിരുന്നില്ല. ഇതിനെതിരെ കോൺഗ്രസിലെ ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. അതിനിടെയാണ് ജോസിന്റെ കുടുംബം പ്രിയങ്കയെ ഹോട്ടലിലെത്തി സന്ദർശിച്ചത്. കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണം. സി കെ ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ പോലീസ് പരിശോധന. പറവൂർ സിയുടെ നേതൃത്വത്തിലാണ് പരിശോധന. ഗോപാലകൃഷ്ണന്റെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തു. ഇയാൾ ഒളിവിൽ തുടരുന്നതിനിടെയാണ് പരിശോധന. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകാനാണ് പോലീസിന്റെ തീരുമാനം. സമൂഹ മാധ്യമത്തിലൂടെ സൈബർ ആക്രമണങ്ങൾ നടത്തുന്നുവെന്നാരോപിച്ച് കെ ജെ ഷൈൻ പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ആലുവ സൈബർ പോലീസ് മൊഴി രേഖപ്പെടുത്തുകയും കേസെടുക്കുകയും ചെയ്തിരുന്നു. ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കരുത്. എസ് ഡി പി ഐ നേതാവ് കെ എസ് ഷാൻ വധക്കേസ് പ്രതികളായ നാലു പേർക്ക് കർശന ഉപാധികളോടെ ജാമ്യം. കേസിലെ പ്രതികളായ അഭിമന്യു, അതുൽ, സനന്ദ്, വിഷ്ണു എന്നിവർക്കാണ് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ ബെഞ്ച് ജാമ്യം അനുവദിച്ചത്. കർശന ഉപാധികളോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. സാക്ഷികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ കോടതി നൽകിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കരുത്, വിചാരണ നടപടികളുമായി സഹകരിക്കണമെന്നീ വ്യവസ്ഥകളും കോടതി നിർദ്ദേശിച്ചു.
കിളിമാനൂരിൽ വയോധികൻ വാഹനമിടിച്ച് മരിച്ച സംഭവം എസ് എച്ച് ഒയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. നിസ്സാര വകുപ്പുകൾ മാത്രമാണ് എസ് എച്ച് ഒക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കൊല്ലം തേവലക്കരയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. ആളപായമില്ല. തേവലക്കര സ്വദേശി സന്തോഷ് ജോസഫിന്റെ വാഹനമാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. കാറിൽ നിന്നും തീയും പുകയും ഉയർന്നയുടൻ യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ ആളപായം ഒഴിവായി. യാത്രക്കാരുമായി പോവുകയായിരുന്ന കാറിന്റെ മുൻഭാഗത്തു നിന്നും പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഡ്രൈവർ വാഹനം റോഡരികിൽ ഒതുക്കി നിർത്തി. കാറിലുണ്ടായിരുന്നവർ വേഗത്തിൽ പുറത്തിറങ്ങി മാറി നിന്നതിനാൽ വലിയൊരു അപകടം ഒഴിവായി. തീ വളരെ വേഗത്തിൽ വാഹനത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടർന്നു പിടിക്കുകയായിരുന്നു. കട്ടപ്പ പണിക്കർ കൊലപാതകം മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം പ്രതിയായ ആലപ്പുഴ സ്വദേശി പിടിയിൽ. ആലപ്പുഴ ചെറിയനാട് സ്വദേശി ജയപ്രകാശിനെയാണ് ചെങ്ങന്നൂർ പോലീസ് പിടികൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബറിൽ കട്ടപ്പ പണിക്കർ എന്ന വൃദ്ധനെ കല്ലുകൊണ്ടും കൈകൊണ്ടും ഇടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ചെന്നിത്തല ഒരിപ്പുറം ഭാഗത്തെ വീട്ടിൽ നിന്നാണ് പ്രതി അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം ബോംബെയിലേക്ക് പോയ പ്രതി പിന്നീട് സൗദിയിലേക്ക് കടന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നടനും പ്രമുഖ അവതാരകനുമായ രാജേഷ് കേശവിനെ കൊച്ചിയിൽ നിന്ന് വെല്ലൂരിലേക്ക് മാറ്റി. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീണ രാജേഷ് കഴിഞ്ഞ ഇരുപത്തിയൊൻപത് ദിവസമായി ലേക്ഷോർ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. കൊച്ചിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ പരിപാടി അവതരിപ്പിക്കുന്നതിനിടെയാണ് നാൽപ്പത്തിയേഴ് വയസ്സുള്ള രാജേഷിന് ഹൃദയാഘാതമുണ്ടായത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഉടൻ തന്നെ അദ്ദേഹത്തെ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കിയിരുന്നു. തുടർന്ന് critical care, cardiology, neurology, gastroenterology, ophthalmology വിഭാഗങ്ങളിലെ വിദഗ്ധരടങ്ങിയ ഒരു പ്രത്യേക സംഘമാണ് അദ്ദേഹത്തെ പരിചരിച്ചത്. തുടർ ചികിത്സയുടെ ഭാഗമായി കൂടുതൽ സ്പെഷ്യലൈസ്ഡ് റീഹാബിലിറ്റേഷനായിട്ടാണ് വെല്ലൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നത്.